ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ധനവും പ്രശസ്തിയും ദൈവത്തിൽ നിന്ന് അകറ്റുന്ന രംഗങ്ങൾ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതാ ഒരു എതിർസാക്ഷ്യം. ഫ്രാൻസിലെ ഒമ്പതാം ലൂയി രാജകുമാരൻ പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചെങ്കിലും അമ്മ മകനു വേണ്ടി രാജ്യഭരണം ഏറ്റെടുത്തു. അദ്ദേഹം പറയാറുണ്ട്, ഒരു രാജാവായി എന്നതിനേക്കാൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചതാണ് ഞാൻ അഭിമാനിക്കുന്ന ഒരു കാര്യം. അമ്മ മകനോട് പറഞ്ഞതോ, മകനെ നിന്നെ എനിക്കിഷ്ടമാണ്, എന്നാൽ ഒരു മാരക പാപം ചെയ്ത് ജീവിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം മരിച്ച് എന്റെ കാൽക്കൽ വീഴുന്നതാണ്. രാജ്യത്ത് നിന്ന് അദ്ദേഹം കൊള്ളപ്പലിശയും കരിഞ്ചന്തയും നിർത്തലാക്കിച്ചു. മാത്രമല്ല, ഒരേ ദിനം അനേക ദിവ്യബലികൾ പങ്കെടുക്കാൻ അദ്ദേഹം തയ്യാറായി. ദിവ്യകാരുണ്യ സ്വീകരണ ശേഷം ദീർഘസമയം മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കും. കുറെ സമയം ദിവ്യകാരുണ്യ ആരാധനയിൽ ചെലവഴിക്കും. അദ്ദേഹം കുരിശ് യുദ്ധത്തിന് പോകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എഴുപതിൽ ടൈഫോയിഡ് ബാധിച്ച് അങ്ങനെ നാൽപ്പത്തിനാലാം വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ലൂയി രാജകുമാരനെ പോലെ അങ്ങയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നന്മയുടെ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരിലേക്കും ഈ നിമിഷം തന്നെ ദൈവത്തിന്റെ വലിയ അനുഗ്രഹം ഒഴുകിയിറങ്ങട്ടെ. അമ്മ മാതാവേ, കാപ്പുകൊണ്ട് പൊതിഞ്ഞ് എല്ലാവർക്കും സംരക്ഷണം തരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.